ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് അടിപൊളി ജാതിക്ക അച്ചാർ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. ജാതിക്കയുടെ പുറന്തോലി വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് വീട്ടിൽ തന്നെ അടിപൊളി അച്ചാർ. ഇത് സ്കൂൾ തുറക്കാൻ പോവല്ലേ, അപ്പോൾ ഈ സ്കൂൾ തുറക്കുന്നതിലൊക്കെ കുട്ടികൾക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ടതാണ് അച്ചാറും ഉപ്പിലിട്ടതൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാൻ. അപ്പോൾ നമുക്ക് അച്ചാർ ഉണ്ടാക്കുക എങ്ങനെ നോക്കാം, വരും. അതിനായിട്ടുള്ള ജാതിക്ക നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്കിതൊക്കെ ഒന്നും കൂടി മുറിച്ചെടുക്കാം. ഞാൻ അച്ചാറൊക്കെ അച്ചാറിനുള്ളത് ഇതാ ഇതേമാതിരി കട്ട് ചെയ്തിട്ടുണ്ട്, നമ്മൾ മാങ്ങയൊക്കെ കട്ട് ചെയ്ത പോലെ. ഇനി ഇതൊക്കെ പോയിട്ട് നമുക്ക് ഉപ്പിലിടാം. വായോ. അപ്പം നമുക്കിനി ഉപ്പിലിടാൻ ആവശ്യത്തിനുള്ള ഉപ്പ് വറുത്തെടുക്കാം. ഞാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് ഞാൻ പൊടിയുപ്പാണ് ചേർത്തെടുക്കുന്നത്. അത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. കല്ലുപ്പ് വേണ്ടവർക്ക് കല്ലുപ്പും ചേർത്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ബോട്ടിലെടുത്തിട്ട് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ജാതിക്ക ചോപ്പ് ചെയ്തത്, പിന്നെയും ഉപ്പ്, ജാതിക്ക, അതുപോലെ ലെയർ ലെയറായിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇത് നമ്മളെല്ലാം ചെയ്തെടുക്കണേ. നമ്മളെല്ലാം അങ്ങനെ ഇത് നമ്മളെല്ലാം ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായി ടൈറ്റിൽ അടച്ച് വെക്കാം. ഇപ്പത് ഞാൻ നോക്കുന്നത് ഒരു വൺ വീക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഇത് ഇതാ നല്ലോണം ഉപ്പിലായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അച്ചാറുണ്ടാക്കാം. ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് പച്ചമുളക്, അതേപോലെ ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി, മുളക് പൊടി, കടുക്, ഉലുവ, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതൊക്കെ ഒരു ബൗളിൽ എടുത്ത് വയ്ക്കാം. ഇനി നമ്മളിതിൽ നിന്ന് മുളക് പൊടി എടുത്ത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ആ മുളക് പൊടി നമ്മൾ ഒരു ബൗളിലേക്ക് ഇട്ടതിന് ശേഷം കുറച്ച് സുർക്ക, അത് വിനെഗർ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിതിങ്ങനെ ചെയ്തെടുക്കുന്നത് എന്തിനെന്ന് വെച്ചാൽ നമ്മൾ പാനിൽ ഇത് മസാല വെച്ച് ചൂടാക്കി എടുക്കുമ്പോൾ ഇത് നമ്മൾ മുളക് കരിഞ്ഞു പോവുക, അതൊക്കെ തന്നെ ഒരു കാറിൽ വരാതിരിക്കാൻ കേട്ടോ. അപ്പം ഞാനിത് മിക്സ് ചെയ്യുന്നതിൻ്റെ ഇടയിലൂടെ എൻ്റെ ബ്രദർ വന്നിട്ട് തന്നെ നല്ലപോലെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടായിനി. അപ്പം ഞാൻ ഓന് ഞാൻ എടുത്ത് വെച്ചേന്ന് ഉപ്പൊക്കെ എടുത്ത് നക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ പാത്രമൊക്കെ ഇങ്ങോട്ട് മാറ്റി വെച്ചു. ഇവനതിന്ന് ഉപ്പ് അതേപോലെ എടുത്ത് വെച്ച കടുക് ഉപ്പിലിട്ട് മിക്സ് ചെയ്യുക, അതൊക്കെയാണ് അവൻ്റെ മെയിൻ പരിപാടി കേട്ടോ. അതിൽ ഇത് ഇളക്കി കൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ ഇത് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഈ ഒരു ടെക്സ്ചറിലോട്ടാണ് വരേണ്ടത്. അപ്പോൾ നമ്മളിത് കറക്റ്റ് ടെക്സ്ചറിലേക്ക് ആക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ചെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കി ഒരു ചട്ടി വെച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ചേർത്തെടുക്കാം. ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുക് ഉലുവ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. കടുകൊക്കെ നന്നായി പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ചോപ്പ് ചെയ്ത ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമുക്ക് ഇത് വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ചോപ്പ് ചെയ്ത പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ പച്ചമുളക് ഒന്ന് വാടി വരുമ്പോൾ നമ്മളതിലേക്ക് കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്, നമ്മൾ അല്പം മാത്രമേ ഇടാൻ പാടുള്ളൂ. കാരണം നമ്മൾ ഉപ്പിലിട്ടതിൻ്റെ ഇതും കൂടി ഇടുന്നതുകൊണ്ട് അതിൻ്റെ ഉപ്പും കൂടി നോക്കിയതിന് ശേഷം ഉപ്പിടുന്നതാവും ബെറ്റർ. നമ്മൾ ഇനി മുളകും അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മുളകും വിനെഗറും കൂടി ആഡ് ചെയ്തിട്ടുള്ള ആ മിക്സില്ലേ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ശേഷം നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഉപ്പിലിട്ട ജാതിക്ക ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കൂടി നമുക്ക് നന്നായിട്ട് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. ജോയിൻ ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് അല്പം പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊരു നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അച്ചാറിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് കിട്ടാനാണ്. അല്പം ചേർത്ത് കൊടുക്കുക, കൂടുതലാകരുത് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക.
അപ്പോൾ ഇതാ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തണിഞ്ഞിട്ട് ഇത് നമ്മളിത് രാത്രി ചെയ്യുകയാണെങ്കിൽ ഫ്ലെയിം ഓഫാക്കി നല്ല സ്ഥലത്ത് വെച്ചതിന് ശേഷം രാവിലെ ഇത് ബോട്ടിലേക്ക് മാറ്റാവുന്നതാട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അച്ചാറൊക്കെ നമുക്കിനി ബോട്ടിലേക്ക് മാറ്റിയിട്ടാണ്. നമ്മളൊക്കെ ബോട്ടിലാക്കിയിട്ടുണ്ട് ഗായ്സ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.